Hello guys, renu sudhi ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ഒരു പുതിയ ആൽബം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണം ദാസേട്ടൻ്റെ കുടുംബം തകരാൻ പോകുന്നു എന്നാണ് പുള്ളിക്കാരൻ്റെ ഒരു സുഹൃത്ത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആ ഓഡിയോക്കായിട്ട് മെയിനായിട്ടുള്ളത് രണ്ടുപേരുടെയും കാര്യം ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട് എന്നാണ്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഷോട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിരിച്ചിടപാട് തീരുകയും ചെയ്യും. രണ്ടാമത് ആൽബം ആണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്ന് സംശയം ശരിക്കും പറഞ്ഞാൽ കാണുന്ന എല്ലാവർക്കും തോന്നും. പിന്നെ രേണുവിൻ്റെ അടുത്തൊരു റീലും വന്നിട്ടുണ്ടായിരുന്നു. അതും വലിയൊരു കോമഡി തന്നെയാണ്. ഭയങ്കര സീരിയസ് ആയിട്ട് ചെയ്യുന്നതാണെങ്കിൽ പോലും കാണുന്നവർക്കെല്ലാം ഭയങ്കര കോമഡിയും ചില ആൾക്കാരുടെ കുടുംബവും മനസ്സമാധാനമൊക്കെ തന്നെ കളയുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അതൊരു ചെറിയ വിവാദമായിട്ട് വന്ന സമയത്ത് രണ്ടുപേരും കൂടെ ചേർന്ന് ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തും ഇതൊരു സിനിമ തന്നെയൊക്കെ ചെയ്യുവാണെങ്കിൽ ഇത്രയും വലിയ പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് കിടന്ന് തടി തപ്പാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവരാരും തന്നെ റീച്ചിന് വേണ്ടി ഇത്തരത്തിലുള്ള കോമാളിത്തരങ്ങളും തന്നെ ഒരിക്കലും ചെയ്യത്തില്ല. കൂടാതെ ഇത്രയും കോമഡി പീസ് ആകത്തുമില്ല. ഇത് വന്നു കഴിഞ്ഞ് കേരളം കത്തുമെന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന നമുക്ക് കാണാൻ പറ്റത്തില്ല. പിന്നെ ആൾക്കാരെല്ലാം പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിനെ കുറച്ചൊക്കെ ഒതുങ്ങാം, ഒന്നുമില്ലെങ്കിൽ ഒരു കുട്ടിയൊക്കെ ഉള്ളതല്ലേ, അതിനെ ഓർത്തെങ്കിലും ഇമ്മാതിരി കോമാളിത്തരം കാണിക്കാതിരുന്നൂടെ എന്നൊക്കെയാണ്. നേരെ ചൊവ്വേ ഇരിക്കുന്ന ആൾക്കാരെ പറ്റി ഓരോ തരത്തിലെ കഥകളുണ്ടാക്കി പറയാനായിട്ട് ചില ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇമ്മാതിരി പരിപാടിയൊക്കെ ഒപ്പിച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ പോകാൻ പോലും ചില ആൾക്കാർക്ക് പറ്റത്തില്ല. പിന്നെ ഓരോ തവണയും ഓരോ ആൽബം വരുന്ന സമയത്ത് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നുണ്ട്. അതെല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുള്ള വ്യൂസാണെന്നാണ് രേണുസുധിയും അതുപോലെ ദാസേട്ടനൊക്കെ വിചാരിക്കുന്നത്. പക്ഷേ കൂടുതലും വലിയ നീളത്തിലുള്ള ഒരു ട്രോളെന്ന രീതിയിൽ മാത്രമാണ് പല ആൾക്കാരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഏറ്റവും ശ്രദ്ധേയമായിട്ട് വന്നിരിക്കുന്ന കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിനയം എന്ന് പറയുന്നത് ജന്മസിദ്ധമായിട്ട് കിട്ടിയിരിക്കുന്ന ഒരു കഴിവാണ്, അല്ലാതെ ഇമ്മാതിരി കോമാളിത്തരം കാണിക്കുന്ന പോലെ അല്ലെന്നും പിന്നെ അഭിനയം എന്ന് പറയുന്നത് രേണുവിൻ്റെ നിന്ന് ഏഴരത്തോടെ പോയിട്ടില്ലെന്നും കമൻറ്റ് വ്യക്തമായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. അത് സത്യമെന്ന് പറയാനും അതിനെ കുറേ ലൈക്ക് ചെയ്യാനും കുറേയധികം ആൾക്കാരുമുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ആൾക്കാരെല്ലാം ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു സൈഡിൽ കൂടെ അലിൻ ജോസ് പെരേരയും ഇപ്പുറ സൈഡിൽ renu sudhi ഉള്ളതുകൊണ്ട് തന്നെ കുറേയധികം സമയവും സമാധാനമൊക്കെ കിട്ടുന്നുണ്ട്. കാരണം ചിരിക്കാനായിട്ട് വേറെ അവസരമൊന്നുമില്ലല്ലോ. അങ്ങനെയാണ് പല ആൾക്കാരും കണ്ടുകൊണ്ടിരിക്കുന്നത്.